സ്വതന്ത്രൻ പി വി മുരളി, കുട്ടൻകുളങ്ങര സിപിഐയുടെ I Lalithambika, Patturaikkal സിപിഐഎമ്മിലെ P Pankajakshan, Viyyur സിപിഐഎമ്മിലെ K M Rajesh, Peringavu സിപിഐഎമ്മിലെ സജിത ഫ്രാൻസിസ്, രാമവർമ്മപുരം സിപിഐഎമ്മിലെ പി ആർ ഹിരൺ, കുറ്റുമുക്ക് സിപിഐഎമ്മിലെ രാധിക അശോകൻ, വില്ലടം സിപിഐയിലെ സഖാവ് സിന്ധു തൈക്കാടൻ, ചേറൂർ സിപിഐഎമ്മിലെ വി നന്ദകുമാർ, ഗാന്ധിനഗർ ഷാരിമോൾ സിപിഐഎം, മുക്കാട്ടുകര അഡ്വക്കേറ്റ് എം എ പോളി സിപിഐഎം, നെട്ടിശ്ശേരി ലിബി ലിൻഡോ സ്വതന്ത്ര, മുല്ലക്കര അഡ്വക്കേറ്റ് അഞ്ജു സുരേഷ് സിപിഐഎം, മണ്ണുത്തി അഡ്വക്കേറ്റ് അനീസ് അഹമ്മദ് സിപിഐഎം, ഒല്ലൂക്കര T Pradeep Kumar CPI, Krishnapuram Soumya Pratheesh Janata Dal S, Kuttanellur P K Shibu CPIM, Chelakottukara Janata Dal എസിലെ തോമസ് ജെ തെറ്റയിൽ, കാളത്തോട് സിപിഐഎം സ്വതന്ത്ര എം എൽ റോസി, പറവട്ടാനി സിപിഐഎമ്മിലെ ജീസ് ജോർജ്, കിഴക്കുംപാട്ടുകര ആർജെഡി ആണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പിന്നീട് അറിയിക്കും. അവർ മിഷൻ ക്വാർട്ടേഴ്സിലും ആർജെഡി ആണ് മത്സരിക്കുന്നത്. ആ സ്ഥാനാർത്ഥിയും പിന്നീട് പ്രഖ്യാപിക്കും. ചെമ്പുക്കാവ് സിപിഐഎമ്മിലെ അഡ്വക്കേറ്റ് ഡെൽസൺ ജോർജ്, വളർക്കാവ് സിപിഐഎമ്മിലെ ചിത്ര ചന്ദ്രമോഹൻ, അഞ്ചേരി സ്മിത സുരേഷ് സിപിഐഎം, പടവരാട് സിപിഐഎമ്മിലെ കെ എം രാധാകൃഷ്ണൻ, ഒല്ലൂർ സെന്റർ സി പി പോളി സ്വതന്ത്രൻ, എടക്കുനി കേരള കോൺഗ്രസ് മാണിയാണ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥിയെ പിന്നീട് അറിയിക്കും. തൈക്കാട്ടുശ്ശേരി സിപിഐഎമ്മിലെ ഡോക്ടർ കീർത്തന കാർത്തികേയൻ, ഒല്ലൂർ എൻസിപി നിമ്മി റപ്പായി അവിടെ മത്സരിക്കും. ചിയാരം സിപിഐ ലിംന മനോജ് സ്വതന്ത്ര. ചിയാരം സൗത്തിലെ സിപിഐ സ്ഥാനാർത്ഥിയുടെ പേര് പിന്നീട് അറിയിക്കും. കുരിയച്ചിറ വെസ്റ്റ് സിപിഐഎമ്മിലെ തോമസ് ആന്റണി, കണ്ണംകുളങ്ങര സിപിഐഎമ്മിലെ ഷീന ആനന്ദ്, തേക്കിൻകാട് ആർജെഡി സ്ഥാനാർത്ഥിയാണ്, പേര് പിന്നീട് അറിയിക്കും. തിരുവമ്പാടി വനിതാ സീറ്റാണ്, എൽഡിഎഫ് സ്വതന്ത്ര മത്സരിക്കും, പേര് പിന്നീട് അറിയിക്കും. പൂത്തോൾ സിപിഐഎമ്മിലെ വി സുകുമാരൻ, കൊക്കാല സിപിഐഎമ്മിലെ അജിത ജയരാജൻ, വടൂക്കര എം എസ് സിജിത് സിപിഐഎം, Vadakkanchery CPIഎമ്മിലെ PS Latha, Kanimangalam സിപിഐയിലെ അശ്വതി നവീൻ, പനമുക്ക് സിപിഐഎമ്മിലെ ജസ്മി സജു, നെടുപുഴ സിപിഐഎമ്മിലെ ഗിരിജ രാജൻ, കാര്യാട്ടുകര സിപിഐഎമ്മിലെ NV Ranjith, Lalur Vanitha CPIM Lissy Joy, Aranattukara സിപിഐഎമ്മിലെ സിന്ധു സുരേഷ്, കാനാട്ടുകര സുനിത വിനോദ് CPIM. അയ്യന്തോളിലെ seat Kerala കോൺഗ്രസിനാണ്, പേര് പിന്നീട് അറിയിക്കും. സിവിൽ സ്റ്റേഷൻ സിപിഐ സ്ഥാനാർത്ഥി സഖാവ് A Jayadevan, Olari CPI സ്ഥാനാർത്ഥി സഖാവ് ലിൻഡോ പോൾ, എൽത്തുരുത്ത് സഖാവ് ഷാജു കുണ്ടോളി CPI, Chettupuzha സിപിഐഎമ്മിലെ അഡ്വക്കേറ്റ് റജീന ജിപ്സൺ, പുല്ലഴി സിപിഐഎമ്മിലെ ജിഷ സന്തോഷ്, പുതൂർക്കര സിപിഐഎമ്മിലെ AD Jayan. ഇതാണ് സ്ഥാനാർത്ഥികളുടെ പേര്.